തൃശൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ലോക പരിസ്ഥിതി ദിനത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് എംപ്ലോയ്മെന്റ് ഓഫീസിന്റെ പരിസരത്ത് ഫലവൃക്ഷത്തൈ നട്ടുപിടിപ്പിച്ചു. പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് ലോക ജനതയെ ബോധവൽക്കരിക്കാനും കർമ്മപരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനുമായി 1972 ജൂൺ 5 മുതലാണ് ഐക്യരാഷ്ട്രസഭ പരിസ്ഥിതി ദിനാചരണത്തിന് തുടക്കമിട്ടത്. 2025-ലെ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസിൽ പരിസ്ഥിതി ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. ഭൂമിയുടെ പുതപ്പായ മണ്ണിൽ വരും തലമുറയുടെ സുസ്ഥിര വികസനത്തിനായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസിന്റെ പരിസരത്ത് ഫലവർഗത്തിൽ ഉൾപ്പെടുന്ന ലോങ്ങൻ വൃക്ഷത്തൈയും നട്ടുപിടിപ്പിച്ചു. തൃശൂർ saint Mary's college principal sister doctor Sandra Therese seminar ഉദ്ഘാടനം ചെയ്തു. പുതിയ തലമുറയിലെ മക്കൾ ലോകപരിസ്ഥിതിയെ നേരിട്ട് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാതെ മൊബൈൽ ക്യാമറകളിലൂടെ കാണുകയും പകർത്തുകയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന പ്രവണതയാണ് സമൂഹത്തിൽ കണ്ടുവരുന്നതെന്ന് സിസ്റ്റർ ഡോക്ടർ സാന്ദ്ര തെരേസ് പറഞ്ഞു. തൃശൂർ താലൂക്ക് തഹസിൽദാർ ശ്രീമതി ജയശ്രീ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Kerala Agricultural University retired professor doctor Ahmed P മുഖ്യപ്രഭാഷണം നടത്തി. തൃശൂർ ജില്ലാ employment officer Shrimati Sameera NV, employment ഓഫീസർമാരായ ശ്രീ റെക്സ് തോമസ്, ശ്രീ ഷാജു ലോനപ്പൻ എം എന്നിവർ സംസാരിച്ചു. മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്തെ വിവിധ ഓഫീസുകളിൽ നിന്നായി 45 ജീവനക്കാരും പൊതുജനങ്ങളും പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുത്തു. Shekinah news, Thrissur.